Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur block panchayat Mangalam ഡിവിഷനിൽ ഏറ്റുമുട്ടുന്നത് ഗ്രാമപഞ്ചായത്തിൽ ഭരണ പ്രതിപക്ഷ മെമ്പർമാരായ രണ്ട് ജനപ്രതിനിധികൾ. മംഗലം പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷനായ ഇബ്രാഹിം ചേന്നരയും പ്രതിപക്ഷാംഗമായ സലീം പാഷയുമാണ് ബ്ലോക്ക് പഞ്ചായത്തിലെ U D F L D F സ്ഥാനാർത്ഥികൾ. ജനപ്രതിനിധികൾ എന്നതിനൊപ്പം രാഷ്ട്രീയ സുഹൃത്തുക്കൾ കൂടിയായ ഇരുവരും നേർക്കുനേർ ഏറ്റുമുട്ടുന്നതിനാൽ ഡിവിഷനിൽ ഇത്തവണ തീ പാറും പോരാട്ടമാണ്. മംഗലം ഡിവിഷനിൽ യു ഡി എഫിൽ കോൺഗ്രസും എൽ ഡി എഫിൽ സി പി എമ്മുമാണ് മത്സരിക്കുന്നത്. ഇത്തവണ വൈകിയാണ് ഇരു മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഗ്രാമപഞ്ചായത്തിൽ ഭരണപ്രതിപക്ഷങ്ങളുടെ ചുക്കാൻ പിടിച്ചിരുന്ന രണ്ടു പേർക്കാണ് ഒടുവിൽ നേർക്കുനേർ മത്സരിക്കേണ്ടി വന്നത്. എങ്കിലും സൗഹൃദം മറക്കാൻ ഇവർ തയ്യാറല്ല. പ്രസ്ഥാനങ്ങൾ ഏൽപ്പിച്ച രാഷ്ട്രീയ ചുമതല ഭംഗിയായി നിർവഹിക്കാനുള്ള ശ്രമത്തിലാണ് ഇരുവരുമുള്ളത്.
കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഞങ്ങൾ അത് ഒരു മത്സരത്തിന് വരുന്നു മാത്രമേ ഉള്ളൂ. അതിൽ ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. കാരണം ഭരണസമിതിയിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടുന്ന ആളാണ്. പക്ഷേ താഴെ വന്നു കഴിഞ്ഞാൽ അത്രയും ഫ്രണ്ട്ഷിപ്പോടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകാറുള്ളത്. യാദൃശ്ചികമായിട്ടാണ് ഞങ്ങൾ മത്സരരംഗത്ത് വരുന്നത്. രണ്ടു കൂട്ടം രണ്ടു കൂട്ടം പ്രതീക്ഷിച്ചില്ല അങ്ങനെ വരുന്നുണ്ട്. പിന്നെ രാഷ്ട്രീയമല്ലേ, അപ്പോൾ മത്സരരംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ പോകും. പക്ഷേ ഒരു വ്യക്തിഹത്യയുടെ രീതിയിലേക്ക് ഞാനും നീങ്ങിയിട്ടില്ല, പാഷയും നീങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമല്ലേ, അതിൽ നമ്മൾ സൗഹൃദങ്ങളൊക്കെ തന്നെയാണ് അതിൽ കൂടുതൽ വരേണ്ടത്. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ രാജ്യത്തിലെ എന്താ പറയുക, ഒരു ഏറ്റുമുട്ടലായിട്ട് നമ്മൾ കാണണ്ട, ഒരു സൗഹൃദ മത്സരം തന്നെയാണ് ഉള്ളത്, നിലവിലുള്ളത്. പിന്നെ സഹപ്രവർത്തക നിലയ്ക്ക് ഞങ്ങൾ അഞ്ച് കൊല്ലം ഒന്നിച്ചിരുന്ന് പഞ്ചായത്ത് ഭരണസമിതിയിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇവിടെ ചർച്ചയാക്കപ്പെടുന്നത് നാടിൻ്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം, ഇതൊക്കെ തന്നെ നമ്മൾ വിഷയമാക്കേണ്ടത്. അത് തന്നെയാണ് ഞാൻ ജനങ്ങളോട് നേരിട്ട് വോട്ട് ചോദിക്കുമ്പോൾ പറയാറുള്ളത്.
ഡിവിഷനുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളിലും ഇരുവർക്കും കാഴ്ചപ്പാടുകളുണ്ട്.
പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും കുടിവെള്ളം ലഭിക്കണം, അത് പ്രധാനപ്പെട്ടൊരു ഒരു പോയിന്റാണ്. അത് എക്കാലത്തും പറയണം. ഞാൻ ഈ നിലവിൽ രണ്ടാം വാർഡിൻ്റെ ഒരു ജനപ്രതിനിധിയാണെന്ന നിലക്ക് ഈ മേഖലയിൽ പകുതിയിലേറെ ആളുകളും കുടിവെള്ളം പിന്നെ ഇല്ലാത്ത ആൾ കിട്ടാത്ത ആളുകളാണ്. അതിപ്പോൾ കഴിഞ്ഞ പദ്ധതിയിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ അഫ്സലിൻ്റെ സഹായത്തോട് കൂടിയിട്ട് അത്യാവശ്യം ഫണ്ടുകൾ കൊണ്ടുവന്ന് ഫിൽറ്റർ, അതുപോലെ തന്നെ കുടിവെള്ളത്തിന് ഒരു പരിധി വരെ ലഭിക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് ഞാൻ എൻ്റെ വികസ പിന്നെ വാർഡിൽ ഒരു പരിധിവരെയുള്ള വികസനം കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. കാരണം കുടിവെള്ളത്തിനായാലും ശരി, പാർപ്പിടത്തിനായാലും, ഇപ്പോൾ ലൈഫ് മിഷൻ പദ്ധതിയിലായാലും ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് പാവപ്പെട്ട ജനങ്ങളുടെ അവർക്ക് കിട്ടേണ്ട ഒരു കിടപ്പാടം ലൈഫ് ഭവന പദ്ധതി എന്നല്ല നമ്മൾക്ക് ലോകത്ത് തന്നെ മാതൃകയായ പദ്ധതിയാണ്. അത് വേണ്ട രീതിയിൽ എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. നേരെ മറിച്ച് മറ്റടുത്ത പഞ്ചായത്തുകളിലൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. സി ആർ സെഡ് മേഖലയിലുള്ള പഞ്ചായത്ത് അതുകൊണ്ട് തന്നെ അതിനാ നിയമവശത്ത് നിന്നുകൊണ്ട് തന്നെ ചെയ്ത് തീർക്കാൻ മംഗലം പഞ്ചായത്ത് കാര്യമായ രീതിയിൽ സാധിച്ചിട്ടില്ല.
ഒന്ന്, നമ്മളെ വാടിക്കൽ ഫാമിലി ഹെൽത്ത് സെൻറ്റർ കൂട്ടായി, അത് അവിടെ കിടത്തി ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമം എൻ്റെ ഭാഗത്തുണ്ടാവും. ഇപ്പം നമ്മൾ പുറത്തൂരിനെയും ജില്ലാ ആശുപത്രി തിരൂരിനെ ആശ്രയിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ പിന്നെ ഈ സാഗി പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്ലൂ ഫ്ലാഗ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പിന്നെ ഇന്ത്യയിലെ ഒരു പിന്നെ പന്ത്രണ്ട് ബീച്ചുകളിലൊന്നായിട്ട് നമ്മളെ കൂട്ടായി ബീച്ചും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുമായി മുന്നോട്ട് പോയിട്ട് അത് ടൂറിസം ഹബ്ബാക്കി മാറ്റാനുള്ള, കൂട്ടായി മേഖലയെ ഒരു ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റാനുള്ള ഏർപ്പാടുമായി ബന്ധപ്പെട്ട് ഏതറ്റം വരെ പോകാൻ പറ്റുമോ ആ വരെ പോയിട്ട് അതുമായി ബന്ധപ്പെട്ട ഫണ്ടുകൾ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തും. പിന്നെ ആയുർവേദ ഡിസ്പെൻസറിക്കും നമ്മളെ തലൂക്കരയിലും ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഒരാൾ നമുക്ക് തന്നിട്ടുണ്ട്. അവിടെ ആയുർവേദ ഡിസ്പെൻസറി നിർമ്മിക്കാൻ വേണ്ടി ആവശ്യമുള്ള ഫണ്ട് ബ്ലോക്കിൽ നിന്ന് വകയിരുത്താൻ പറ്റുമെങ്കിൽ അത് ശ്രമം നടത്തും. ഒരു യുനാനി ഡിസ്പെൻസറിക്ക് വേണ്ടിയിട്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും ഈ ഭരണസമിതി ഈ ഭരണസമിതിക്ക് ഞങ്ങളെ ഭരണസമിതിക്ക് ഫെബ്രുവരി ഒന്നാം തീയതി കാലാവധിയുണ്ട്. അത് തീരുന്ന മുമ്പ് തന്നെ അത് സാങ്ഷൻ കിട്ടുമെന്നാണ് പ്രതീക്ഷയുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനും സ്ഥലം കണ്ടെത്തിയിട്ട് അതിന് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോകും. അതേപോലെ തന്നെ ഇപ്പോൾ പുതിയ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി പറഞ്ഞ സ്മാർട്ട് കൃഷിഭവൻ എന്ന് പറഞ്ഞ പദ്ധതി വന്നിട്ടുണ്ട്. അതും നല്ലൊരു കെട്ടിടം നിർമ്മിക്കാനുള്ള സംവിധാനമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ പറ്റാവുന്ന ഫണ്ടുകൾ ശേഖരിച്ചുകൊണ്ട് റോഡുകളുടെ നവീകരണം, പ്രത്യേകിച്ചും പട്ടികജാതി നഗരവുമായി ബന്ധപ്പെട്ട് വരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരുപാട് ഫണ്ടുകളുണ്ട്, ബ്ലോക്ക് വഴി വരണം. അത് പരമാവധി സംഘടിപ്പിച്ചിട്ട് അവിടെ ഡെവലപ്മെൻറ്റ് നടത്താനുള്ള സംവിധാനമായിട്ട് മുന്നോട്ട് പോകും.
ഇബ്രാഹിം ചേന്നര നിലവിൽ പെരുന്തിരുത്തി വെസ്റ്റ് വാർഡ് മെമ്പറും വികസന സ്ഥിരം സമിതി അധ്യക്ഷനുമാണ്. സലീം പാഷ പുല്ലൂണി നോർത്തിലെ ജനപ്രതിനിധിയാണ്. രണ്ടുപേരും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തകരായി മാറിയവരാണ്.
കാലമായി?
പൊതുരംഗത്ത് എന്നെ സംബന്ധിച്ചാൽ ഞാൻ പിന്നെ എസ് എഫ് ഐ അതുപോലെ ഡി വൈ എഫിലൊക്കെയുള്ള കാലം ഉണ്ടായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് കുറച്ച് കാലം ഒരു പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലത്തോളം ഞാൻ പ്രവാസിയായിരുന്നു. തിരിച്ചു കൊണ്ട് വീണ്ടും പൊതുരംഗത്തുണ്ടായിട്ടുണ്ട്. സാമൂഹിക വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് നമ്മുടെ നാടിൻ്റെ പൊതുവിഷയങ്ങളിൽ ഇടപെട്ട് പോകുന്ന വ്യക്തിയായതുകൊണ്ട് പിന്നെ
പൊതുരംഗത്ത് എത്ര കാലമായി?
പൊതുരംഗത്ത് ഞാൻ പറഞ്ഞാൽ ഞാൻ എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് പഠിക്കുന്ന മുതലൊക്കെ ഇവിടെ ഞാൻ സ്കൂളിൽ ലീഡറായിട്ട് ഒരു ഒരു നല്ലൊരു കഠിന മത്സരം നടത്തിയിട്ടാണ് വരുന്നത്. എട്ടാം ക്ലാസ് മുതൽക്ക് കെ എസ് യുവിൻ്റെ യൂണിറ്റ് ഭാരവാഹിയായിട്ട് മുന്നോട്ട് പോയ ഒരാളാണ് ഞാൻ. പുറത്തൂർ പഞ്ചായത്ത് തൊണ്ണൂറ്റഞ്ചിലാണ് വാർഡ് മെമ്പറാകുന്നത്. അന്നും സി പി എമ്മിൻ്റെ ഒരു കോട്ടയായിരുന്നു ആയിരുന്നു അന്ന് ഒന്നാം വാർഡ്. അവിടേക്കാണ് ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നതും അവിടെ ഇരുന്നൂറ്റി പത്ത് വോട്ടിന് അവിടുന്ന് ജയിച്ച് വരുന്നത്. പിന്നീട് മംഗലം പഞ്ചായത്ത് വന്നപ്പോഴും സി പി എമ്മിൻ്റെ പൊന്നാപുരം കോട്ട എന്ന് പറഞ്ഞ വാർഡുകളിലൊക്കെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ വേണ്ടി എന്നോട് പറയും. ഞാനത് സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം പോയി നിൽക്കും. അവിടെ വളരെ പ്രയാസങ്ങളുണ്ടാവുമെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ച കേസിലായിട്ട് പോന്നിട്ടുണ്ട്. ഇതുവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു യു ഡി എഫ് മെജോറിറ്റിയുള്ള വാർഡിൽ മത്സരിച്ചില്ല എന്നുള്ളതാണ് സത്യം.
മംഗലം പഞ്ചായത്തിലെ പുതിയ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, എട്ട്, പതിനഞ്ച്, പതിനേഴ് വാർഡുകൾ ഉൾപ്പെടുന്നതാണ് ഡിവിഷൻ. വാർഡ് വിഭജനത്തോടെ ഭൂമിശാസ്ത്രപരമായി ഘടനയിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളതിനാൽ ഇരു മുന്നണികളും പ്രതീക്ഷ പുലർത്തുന്നുണ്ട്. ഇബ്രാഹിം ചേന്നരയ്ക്ക് ഇത് തിരഞ്ഞെടുപ്പ് അങ്കത്തിൽ ആറാം ഊഴമാണ്. നേരത്തെ ഒരു തവണ പുറത്തൂർ പഞ്ചായത്തിലും നാല് തവണ മംഗലം പഞ്ചായത്തിലും ജനപ്രതിനിധിയായിട്ടുണ്ട്. സലീം പാഷയ്ക്ക് തിരഞ്ഞെടുപ്പ് അങ്കത്തിൽ രണ്ടാം മത്സരമാണ്. രണ്ട് രണ്ടുപേരുടെയും ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ കൂടി ഉൾപ്പെടുന്നതാണ് മംഗലം ഡിവിഷൻ. ജനകീയരും സ്വാധീനമുള്ളവരുമായതിനാൽ പ്രവചനാതീതമാണ് ഡിവിഷനിലെ വിജയം. S D P I, B J P സ്ഥാനാർത്ഥികളുമുള്ളതിനാൽ ചതുഷ്കോണ മത്സരത്തിനാണ് ഇത്തവണ ഡിവിഷൻ സാക്ഷ്യം വഹിക്കുന്നത്. EDITOR LIVE, Mangalam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.